വാണിയംകുളം ചന്തത്തെ കാളകൾ, പോത്ത്, എരുമ. എരുമക്ക് 65,000 വില പറഞ്ഞു. എരുമ 65,000. ഇതാ നല്ല പോത്ത് കുട്ടികൾ.
ഇതല്ലേ പോത്ത് തറക്കണം.
പോത്ത്, വലിയ പോത്ത്, വലിയ പോത്ത്. ഇതാ പോത്ത് കുട്ടികൾ.
എന്താ അല്ലേ എന്നെ എഴുതിക്കണത്?
അത് എൻ്റെ നമ്പറാ, എന്നെ നമ്പറാണ്ടാ.
അങ്ങനെ കൊടുത്താ.
എന്താണ്, എന്ത് വില പാകമുള്ളതാണ്?
മുതലാളി അവിടെ എന്നോടൊന്നും പറഞ്ഞിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടില്ല മുതലാളി അവിടെ. എങ്ങനെ വെച്ചാൽ മര്യാദ പോലെ കൊണ്ടുപോയി.
എന്താ നിങ്ങളെല്ലാം ഒരേ മേനിയാ?
മര്യാദ കൊടുക്കും.
അതല്ല നിങ്ങൾക്ക് വേണ്ടത്, ഇത് മാത്രം വില കുറവുണ്ട്.
ആ രണ്ടും.
ആ രണ്ടും വില കുറവ്.
ഇതൊന്ന്
ആ
അപ്പൊ ഇതെത്രയാന്നു?
ബാക്കിയൊക്കെ എന്താ കാരണം? ഒരു വിലയാണ്.
ആ ഒരു വില ഇല്ലല്ലോ, പല വിലയുള്ള കന്നല്ലേ.
പല മോഡലല്ലേ എൻ്റെ പേരിൽ?
പല അഞ്ച് പേരിന് ഒരു
പല മോഡലല്ലേ?
ഇയാടെ ഓരോ മോഡലുകൾ ഉണ്ടോ ഇങ്ങയോടെ?
ആ, ഓരോ മോഡലുകളൊന്നും അവിടെ ഇല്ല, എവിടെ ഉണ്ടാവില്ല.
അല്ല മുതലാളി അങ്ങനെ പോയി.
ചില വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും.
മുറത്
ആ ഇതാണ്ട് ഇതൊക്കെ മുറല്ലേ, ഇതുണ്ടോ?
ഇതൊക്കെ മുറ കുട്ടിയാന്നാ പറഞ്ഞത്. കണ്ടാ,
ഇതൊക്കെ മുറക്കുട്ടികളല്ലേ.
മുറ കുട്ടികൾ, വളർത്തു കുട്ടികൾ. ഞാൻ ആ പാടത്തണ്ട് കൊണ്ടിട്ടല്ലേ സൈസാവും.
ഒരു എട്ടെണ്ണം ഉണ്ട്, ഏതാ വേണ്ടത് നോക്ക്. എട്ട് പോത്തുണ്ട്, ഏതാ കൊണ്ടുപോയിക്കോളി,
ആ, 8 പോത്തുണ്ട്. ഇഷ്ടമുള്ളത് പിടിച്ചോ, ഇഷ്ടമുള്ളത് പിടിച്ചോ.
ഇഷ്ടമല്ല പിടിച്ചോളെ. എട്ടെണ്ണുണ്ട്. ഒന്ന് ഒന്ന് അല്ല ഈ വലിയ പോത്തുകൾ ഇവിടെ വരും.
അതാ വരണേ.
ഈ വലിയ പോത്തുകൾ
ഇത് വേറെ വലിയൊരൊന്നും വേണ്ട.
മൊറ ഇട്ടാ മൊറയാണ്.
മൊറ ചെമ്പട്ടിയാ ഒക്കെ മൊറ. നടക്ക്, കച്ചവടം നടത്ത്. ഒരു കച്ചവടം നടക്കട്ടെ, ഒരു കച്ചവടം നടക്കട്ടെ. അറിയാം.
ഞാനിപ്പോ ഇത് വിൽക്കണ്ടേ? നിങ്ങൾക്ക് ഈ പൈസ ഇവിടെ ഉണ്ടാക്കി തരണം.
പിന്നെ എത്ര വേണം? പിന്നെ എത്ര എത്തുക നിങ്ങൾ പറയും.
ഇതാ പോത്തും കുട്ടികൾ വേറെ. ഇതൊക്കെ 40-ആ 45-ആ.
നല്ല തണുപ്പട്ടല്ലേ?
തളപ്പൊക്കെ ഉണ്ടാവും. ആ മേടിച്ചുണ്ടായി.
ഇപ്പൊ എവിടെ നമ്മള്?
വാണിയംകുളം ചന്ത. വാണിയംകുളത്താണ് നമ്മൾ.
വാണിയംകുളം ചന്ത മക്കളെ കണ്ടോളെ. നമ്മളാ മേലെ പറഞ്ഞിരുന്ന സാധനം എവിടാ?
നല്ല കാള.
ഈ പറഞ്ഞെടുക്കാൻ
നല്ല കാളയുടെ സെക്ഷൻ കേട്ടാ. ഒറ്റ മുകളിൽ കൊമ്പൊക്കെ കാണാൻ നോക്കി കാളയുടെ. കച്ചവടം കാണുന്ന ആൾക്കാർ.
ആളെ കാണാത്ത ഇത് എത്ര നേരം കഴിക്കാനും കൊടുത്തേക്ക.
അതാണ് കച്ചവടം ചെയ്തിട്ട്.
என்ன சேனல்?
ആ.
சேனல் பேர் என்ன?
SIMPLE WORK. എത്ര പറയാ ഇപ്പൊ സൊല്ലണ് അല്ലേ?
சிம்பிள் ஒர்க்கா? சிம்பிளா இருக்கிற ஒர்க்கா?
എന്താ SIMPLE WORK.
சரி,
ആ ആ ആ കൊടുക്ക്.
தமிழ்நாட்டுல தெரியும் சேனல்.
തമിഴ്നാട് ഒക്കെ തെറിയും. അത് സബ്സ്ക്രൈബ് ചെയ്താ തെറിയും.
இதை சப்ஸ்கிரைப் பண்ண.
YouTube channel name
ആ യൂട്യൂബ് channel simple work, simple work, simple work, work work.
simple mark simple work.
ആ ആ
வாட்டி பாரு.
The Dandan
அதான் பாரு.
എത്ര സൊല്ലണ്?
buffalo.
ഇതാ ഈ മോരിക്കുട്ടിക്കാണ് ഇപ്പൊ തല്ല് വർത്താനം പറഞ്ഞേ.
The biggest buffalo rate is 1000.
നിങ്ങൾ കൊടുക്കണോ കൊടുക്കീന്നു തല്ലുകൂടിയിട്ടെന്താ അല്ലേ? അവിടെ വിട്ടുകൊടുക്കി. ആ ആ കൊടുക്കി, അവിടെ കൊടുക്കി.
അവിടെ കൊടുക്കേ.
കൊടുക്കണില്ലേ?
இந்த பையன் மாடு முத முத வாங்குறான் பையன், அவன் பையன் மாதிரி தெரியும்.
അവിടെ പിന്നെ കാണുന്നത് ആൾക്കാരൊക്കെ കാണുന്നുണ്ട്.
16 16 கை கொடு.
കണ്ട? ആ 16.
நாம் சொன்னா நல்லது சொன்னா நம்ப மாட்டேன்றாங்க, உள்ளது சொன்னா நம்ப மாட்டேன்றா. அது பாவம் போய் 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 15 காய்ச்சி கூட
ഒരു പാറ.
ആ
காலு பூரா தாங்கி
കൊടുക്ക്,
நீ தவிர
വിട്ടൊടുക്കി വിട്ടൊടുക്കും
ஆடுகிற போனா
വിട്ടൊടുക്കി വിട്ടൊടുക്കി. എത്ര വില പറഞ്ഞു? എത്ര വില പറഞ്ഞേ?
நல்லா பாரு.
ആ ആ
ஆள பாக்கு. நம்ம பக்கமே போறோம், எங்க ஆள் எவ்வளோ சுத்தமா வச்சிருவான் தனியா வாங்க வலிக்க
കൊടുക്കണില്ലേ?
ஆமாடா வாசல என்னடா வாங்குறது விலை மிச்சம் அந்த குதி முன்னாடா நம்ம காய்ச்சி
ആ
அந்த ஊருக்கே வந்துருமா?
பணம்
கை போடுறா, கை இதா கேக்குறாங்கப்பா.
ആ
கம்முனு ராபி தூங்கணும்.
சிரிக்காத.
വിട്ടൊടുക്കി കൊടുക്കി.
எங்கெல்லாம் எத்தனை ஆயிடுறா தூங்கினா இல்லை எத்தனை ஆயிடுறா தூங்குறான்.
വിലക്ക് ചോദിച്ചില്ലേ? ആ അതാ വിലക്ക് ചോദിച്ചാ കൊടുക്കി കൊടുക്കി കൊടുക്കി.
போலாம் ஐடியா கொடுத்து மிளகா கொடுத்துனாங்க
ആ കൊടുക്കി കൊടുക്കി.
കൊടുത്തു വിട്രാ.
தட்டை முறி கைக்கு தட்டை கொடு, இல்லைன்னா விடு கவுத்த.
ആ മേടിക്കും മേടിക്ക്.
பச்சை கூட வராது மாடு. அதெல்லாம் வேற மாதிரி கேட்டுக்கிறாங்க.
அவன் சொல்லிட்டான் மரியாதைக்கு நான் ஆசைப்படுறேன்.
ஆ 17 17 நீங்கிறார் அந்த ஆளு.
மரியாதை சொல்லிட்டாங்க மதிச்சு வேலை காரணம் மாடு இடிப்பில் தூக்கி இந்தியான்னு சொல்லுவாங்க அப்படி சொல்லு நான் தான் அவசரப்படுறேன் வேலை வந்துடுறாங்க.
ஆ விடு. ஏ உன் செல்லுக்கு போட்டாங்கள பாரு, காசு போட்டு போற விட்டாலி அது கழிஞ்சு
ഇത് ചോദിച്ചില്ലേ?
கைக்காரன் போவோம்.
വിട്ടരുന്നില്ലേ?
ஏ கூட்டாளி, என்ன கூட்டாளி இங்க வந்திருக்க?
ഇതാ നിങ്ങളെ കാണാൻ വേണ്ടി വന്നാ.
இவரை போடு, இவர் தான் முதலாளி. முதலாளி.
ആ നിങ്ങളെ കാണാൻ വേണ്ടി വന്നാ, നിങ്ങളെ കാണാൻ വേണ്ടി വന്നാ.
100
ആ വാഴക്കുളത്ത് വന്നാ നിങ്ങളൊക്കെ ഇവിടെ ഉണ്ടാവും അറിയാം, അതുകൊണ്ട് വന്നാ. ആ ആ കൊടുക്ക്.
எல்லாம் சும்மா மாறு
നിങ്ങള് പോകത്ത് വിട്ടുകൊടുക്കണില്ല, കന്നിനെ വിട്ടുകൊടുക്കണില്ല.
மாறு.
ആ വിട്ടുകൊടുക്കണില്ല. ഇവര് പിടിമലിയും കൂടിയാണേ. ആ കച്ചവടം നടത്തി, കച്ചവടം നടത്തി. അതാ അതാ ഇതാ അതാ. ആ ആ
ഇതൊക്കെ 10,000-ക്ക് കൊടുത്തുകൂടെ?
ആ തന്നെ ആ ആ തന്നെ വിട്ടുകൊടുക്ക് വിട്ടുകൊടുക്ക് വിട്ടുകൊടുക്ക്.
10,000 തരും, 10,000 തരും, കൊടുത്തുവിട്. പിന്നെ എത്ര കിട്ടും?
നല്ല പോത്തും കുട്ടികൾ പോണ്. പോത്തും കുട്ടിയല്ലേ എരുമക്കുട്ടി. എത്ര എണ്ണം കൊടുക്കുന്നുണ്ടെന്നു?
ഇന്ന് 23 എണ്ണം.
23 എണ്ണം. ഏതായാലും കൊടുത്താ രണ്ടെണ്ണം കഴിഞ്ഞിട്ടാ മിറ്റ്.
രണ്ടെണ്ണം കഴിഞ്ഞോട്ടം പറ്റുന്നുണ്ട്.
ഇതൊക്കെ എന്ത് മേനിയുടെയാണ്?
ഇത് 25,000 മീൻ. 1 2 3 4 5 6 7 8 എണ്ണം. ഇവിടെ എട്ടെണ്ണം.
എട്ടെണ്ണം 25,000 മേനി.
ആ, ഇത് 21 മീൻ.
ഇതായിരിക്കും. ഇത് 21 മേനി. ഫുള്ള് പോത്തും കുട്ടികളപ്പം കൊണ്ടുവരണല്ലേ?
ഫുൾ പോത്ത്.
വലിയ പോത്ത് കൊണ്ടുവരില്ല.
വല്ലില്ല, ഞങ്ങൾ ചെറിയ ആൾക്കാരാണ്.
21ഉം 23ഉമാ. ഏ
ഇത് 25, ഇത് 21.
ആ ആ ആ തന്നെ എട്ടെണ്ണം 25, ഏഴെണ്ണം 21, 15
8 7 എട്ടെണ്ണം. എട്ടെണ്ണം 25, ഏഴെണ്ണം 21, 15 എണ്ണം. 16 മേക്ക് കൊടുക്കും.
ഇതാ 15.5 മേനി.
15.5 മേക്ക് കൊടുക്കും.
നാലിനല്ലേ?
4.
ഇത് നിങ്ങളന്നെ?
ഓ, ഇത് ഞാൻ രണ്ടെണ്ണം കൊടുത്തത്.
ഇതോ? ഈ ലൈനിലേക്കണോ?
അത് അത് ഗംഗാധർ, ഗംഗാധർ.
ഇതൊക്കെ എന്തല്ലടേ?
ഇതെനിക്കറിയില്ല. ഇത് ഗംഗ തന്നെയാണ്.
ഇപ്പൊ നിങ്ങൾക്ക് അറിയും. ഇതിന്റെ വിലക്കെ അറിയും.
ഇതാ ഇതാ സേട്ടു.
ഉം.
എത്ര എണ്ണം വേണം?
അല്ല, ഇതൊക്കെ എന്ത് വിലടേന്ന് പറയാ?
ഫോട്ടോ എടുക്കത്താ പോത്ത് കച്ചവടം നടക്കില്ല.
ആ, യൂട്യൂബർ.
അതൊക്കെ വെറുതെ പറയാ. അത് ഫോട്ടോ എടുത്താലും എടുത്തില്ലെങ്കിലും ഒക്കെ കണക്കന്നെ. ഇതിങ്ങനെ എടുക്കുമ്പോൾ ആൾക്കാർ ഇങ്ങനെ അറിയില്ലേ, ഇവിടെ ചന്തയിൽ കന്നുണ്ട്, പോത്തും കുട്ടികളുണ്ട്.
അതെ.
അപ്പൊ മെല്ലെ പതുക്കെ മേടിക്ക്.
ആ, വരും വരും, വെയില് ചൂടാവലടുത്ത് വരും വരും. വാണിയംകുളം ചന്തറ മെയിൻ ഗേറ്റാണ് ഈ കാണുന്നത് കേട്ടോ.